ശ്രീശങ്കര ജയന്തിയോടനുബന്ധിച്ച് കാലടിയിലേക്ക് ഒഴുകിയെത്തിയത് നൂറുകണക്കിന് ഭക്തർ. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് അടക്കം നിരവധി സന്യാസി ശ്രേഷ്ഠർ മഹാപരിക്രമത്തിന്റെ ഭാഗമായി.
ശ്രീശങ്കരന്റെ മണ്ണിൽ ശങ്കരസ്തുതികളോടെ ഭക്തർ ഒത്തുചേർന്നു. ഭക്തിയുടെ പാരമ്യതയിൽ ശങ്കരസ്തുതികൾ മാത്രമായി കാലടിയിലെ പൂർണ്ണ നദീതീരം.
ആദിശങ്കര കൃതമായിട്ടുള്ള ഗംഗാസ്തോത്രം ചൊല്ലണം ഇവിടെ പൂർണ്ണാതി.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ശങ്കര ജയ ജയ ശങ്കര.
ശ്രീശങ്കര ജയന്തിയുടെ ഭാഗമായി നടന്ന പൂർണ്ണ നദീ പൂജയും ആരതിയും മഹാസ്നാനവും ഭക്തി നിർഭരമായിരുന്നു.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
വൈകുന്നേരം നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്, മുതിർന്ന RSS പ്രചാരകൻ എ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും പങ്കെടുത്തു. കാഞ്ചി സ്തൂപത്തിൽ നിന്നും സന്യാസി ശ്രേഷ്ഠർ നയിച്ച മഹാപരിക്രമത്തെ ശങ്കരസ്തുതികളോടെ ഭക്തരും അനുഗമിച്ചു.
അദ്വൈത വീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ധന്യമാക്കിക്കൊണ്ട് മഹാപരിക്രമയിൽ പങ്കെടുത്ത
ജനം, കൊച്ചി.